30 രൂപ ടിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ 140 രൂപ. നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്ക് ഓർഡർ അടിച്ച് 2 ദോശ 2 പൊറോട്ട ഒരു പപ്പടം. പറഞ്ഞതുപോലെ ആരാണ് എനിക്ക് ആ ഒരു ഓർഡർ തരുന്നത്? ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ സൊമാറ്റോയുടെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ആദ്യത്തെ ട്രിപ്പ് ഇവിടെ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് 30 രൂപ ഓൺലൈൻ വഴി ടിപ്പ് തന്നിട്ടുണ്ട്. അത് കൂടാതെ നമുക്ക് പൈസയായിട്ട് 30 രൂപ ടിപ്പ് തന്നിട്ടുണ്ട്. ടോട്ടൽ 60 രൂപ കിട്ടി. Thank you Deepthi. അങ്ങനെ സമയം 6:45 നമ്മൾ 9 ഓർഡർ അടിച്ചിങ്ങനെ നിൽക്കുവാണ്. ഇന്നൊരു 15 കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. 418 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. കസ്റ്റമർ 50 രൂപ ടിപ്പ് കിട്ടി. ഇന്ന് മഴ പെയ്തതിനൊരു 15 രൂപ കിട്ടി. എല്ലാം കൂടെ 418 രൂപ. 6:45. ഇനിയൊരു 6 ഓർഡർ വേണം. നമുക്കൊരു 6 മണിക്കൂറുണ്ട് അല്ല, 7 8 9 10 11 12 5 മണിക്കൂറുണ്ട്. ഒരു 6:52 നമുക്ക് ഹയാത്തിൽ നിന്ന് തന്നെ ഒരു ഓർഡർ അടിച്ചു. ഫുഡ് റെഡിയാണ് കേട്ടോ. 5622 പുട്ട് പോത്ത് റോസ്റ്റ്, പുട്ട് പോത്ത് റോസ്റ്റ് 5622. ഇവിടെ നിന്ന് 5.5 കിലോമീറ്റർ. അങ്ങനെ നമ്മളത് ഡെലിവറി ചെയ്തു. 41 രൂപ ഉണ്ടായിരുന്നു. അത് കൊള്ളാമല്ലോ. ഇത് നമുക്ക് അധികം ഓടണ്ട. നമുക്കിവിടെ തൊട്ടടുത്ത് തന്നെ ബീച്ച് റോഡിലെ ഗീബി റെസ്റ്റോറൻറ്റ്, പിന്നെന്താണുള്ളത്, റാഹത്തുണ്ട്. നേരെ അവിടെ പോയാൽ മതി. നമ്മളിപ്പോൾ 10ാമത്തെ ഓർഡറാണ് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഇൻസെൻറ്റീവ് കിട്ടാൻ വേറെ 5 ഓർഡർ മതി. നമുക്കിനി ഏകദേശം 5 മണിക്കൂറിൻ്റെ അടുത്തുണ്ട്. 7-8 ആയതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ 7:35 നമുക്ക് 11ാമത്തെ ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 4 ട്രിപ്പും കൂടെ ഇത് കൊടുക്കണം. ഇപ്പം അടിച്ചതേ ഉള്ളൂ. ഇവിടുന്ന് തന്നെ അടുത്തൊരു കട. എന്തായാലും കടയുടെ പേര് മറന്നുപോയല്ലേ, എന്തോ ഒരു ഗ്രില്ല് കേട്ടാ. നമുക്കവിടെ പോയിട്ട് കാണാം. തൊട്ടപ്പുറത്താ.
ഇതാണ് ആ കട, വോക്രി. ഇപ്പം റെഡിയായോ നോക്കട്ടെ. യെസ്, റെഡിയാണല്ലോ. എന്താ punctuality. Yes, chicken fried rice, wok chilli chicken. അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. 8016. ഓ, ഫ്ലാറ്റിലേക്കാണ്. ഫ്ലാറ്റിലേക്കാണെന്ന് പറഞ്ഞാൽ അവിടെ സെക്യൂരിറ്റി എവിടെയാണെന്ന് പറയണം, എഴുതണം, ഒപ്പിടണം. കടപ്പക്കടയിലുള്ള സമയം കുറച്ച് ഡിലേ ആവും കേട്ടോ. അവിടെ ചെന്ന് നമ്മളെ പേര് അഡ്രസ്സ് ഒക്കെ എഴുതണം.
ഫ്ലാറ്റ് നമ്പർ ഏതായിരുന്നു?
7A.
Number എന്തായിരുന്നു?
എൻ്റെ നമ്പരാ 89 43 73 27 67.
ഓഫീസർ അറിയാലോ, ഓഫീസർ അറിയാലോ.
ആ ഓഫീസ് അറിയാം, ഓഫീസ്.
അത് എഴുതി വെച്ചാൽ മതി കേട്ടോ.
ആ പേരെഴുതണം അതാ.
അത് എഴുതി ഫ്ലാറ്റ് നമ്പർ മാത്രം.
ആ ഇവിടെ എവിടെയാണ് ഓഫീസ്? ആ ഇല്ല, എവിടെയാണോ? ഓ, ഇവിടെ വണ്ടി. ഓക്കെ, 567 കറക്റ്റാണ്.
ആ, നമുക്ക് അടുത്ത ഓർഡർ അടിച്ചല്ലോ. യെസ്, 12ാമത്തെ ഓർഡർ അടിച്ചു. എവിടെയാണെന്ന് നോക്കാം. Supreme experience. 8 minute delay ഉണ്ട്. രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ അപ്പാർട്ട്മെൻറ്റിൽ, ആ ഫ്ലാറ്റിലാണ് നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത്. സ്കൈ ലൈൻ ഒരു 89 56.
89.
സ്വിഗ്ഗിയല്ലേ? സൊമാറ്റോയുടെ അല്ലേ?
ഇല്ല, നല്ല ശരിയാ.
എല്ലാം സ്വിഗ്ഗിയാണോ? സുപ്രീം നമ്മളെ ലേറ്റാക്കുകയാണ് കേട്ടോ. ഇനി കള്ളപ്പത്തിന് കള്ള് വാങ്ങാൻ പോയതാണോ എന്തോ. അതിൻ്റെ ഈ ഉണ്ട് അവിടെ ഒരു ഫ്ലാറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? വീഡിയോയിൽ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ആ ഫ്ലാറ്റിലാണ് നമുക്ക് കൊടുക്കേണ്ടത്. തൊട്ടടുത്ത് തന്നെയാണ്. 20 രൂപയുടെ ഓട്ടമാണ്. പക്ഷേ എന്നാ ചെയ്യാനാ, ഡിലേ ആയിപ്പോയി. യെസ്, സാധനം വന്നു, സാധനം വന്നു. സാധനപ്പം വരും.
ഇത് കാണിക്കാം.
ഓ,
ഇത് ഹെൽമെറ്റിലെ ക്യാമറയാണ്. ഇതെന്ത് ഹെൽമെറ്റിലെ?
നമ്മളൊരു സേഫ്റ്റിക്ക് വെച്ചേക്കും, നമ്മളൊരു സേഫ്റ്റിക്ക് വെച്ചേക്കും. പിന്നെ വീഡിയോ എടുക്കും യൂട്യൂബിലിടാൻ.
നമ്മുടെ പോകുന്ന റൂട്ടിലെ ഫ്രണ്ടാണ് എടുക്കുന്നില്ലേ?
ആ
നമ്മൾ നിങ്ങൾ പോകുന്ന റൂട്ടിൽ എടുക്കുന്നതാണ്.
ഓ, ഫോട്ടോ എടുക്കും.
എല്ലാം റെക്കോർഡാവും അല്ലേ? എല്ലാം റെക്കോർഡാവും.
ആവശ്യമുള്ളത് മാത്രം. നമ്മൾ യൂട്യൂബിൽ ചെറിയ വീഡിയോ ഇടുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ള ആവശ്യത്തിനുള്ളത് എടുക്കും.
ഓ, ഉള്ളത് മാത്രം.
ആ, നമ്മൾ വന്നു.
ഓ, എത്ര നമ്പർ?
89 56
ഇവിടെ ടൗണിലൊക്കെ നമ്പർ നോക്കി അഞ്ചാറെണ്ണം അടിച്ചിട്ട് പോകുന്നു.
പോയാ അങ്ങനെ?
ഇവിടെ ഞങ്ങൾക്ക് കൊണ്ട് നേരത്തെ ഇവിടെ അറിയാമല്ലോ, ഇവിടെ ഇതിനെ കൊണ്ട് വെച്ചേക്ക് നിങ്ങൾ വരും, നമ്പർ നോക്കി അങ്ങ് കൊണ്ടുപോകും.
ആ ആ, വേറെ ലവിടെയും പോയെന്ന് പറയുന്നിട്ട്.
ആ, ഇപ്പോൾ അതിൽ ചിലപ്പോൾ നിൻ്റെ അടുത്ത് പറഞ്ഞാൽ നിനക്കത് മനസ്സിലായി.
ആ
ചിലർ വന്ന് നമ്മളെ അടുത്ത് വന്ന് ചുമ്മാ അങ്ങ് വഴക്കുണ്ടാക്കിയ. ഞാൻ പറഞ്ഞു നമ്മളെ അടുത്ത് വഴക്കുണ്ടാക്കിയിട്ടല്ലേ.
ആ, അല്ല, വേറെ എവിടെയായിരുന്നു?
ആ, അപ്പോൾ ഇന്നലെ മെനയാന്ന്,
അവിടെ ഇതേപോലെ ആളെ നിർത്തിയിട്ടുണ്ട് ഇപ്പം.
ആ, ഇപ്പോൾ മെനയാന്നൊരു പയ്യൻ വന്ന് അവനടുത്ത് ഞാൻ അവിടെ നിന്ന് ഓടി വന്ന് പിന്നെ നമ്പർ പറഞ്ഞിട്ട് എടുക്കാവുള്ളതെന്ന് പറഞ്ഞതിന് മുമ്പേ അവനെന്ത് ചെയ്തെന്നറിയാം, അവന് ഇതാക്കി.
ആ, റേഡിയോ.
ഇയാൾക്ക് ഇവിടെ വന്ന് നമ്പർ തരത്തില്ല. ഞാൻ പറഞ്ഞു ഞാൻ എനിക്ക് സാധനം തരാക്കത്തില്ല, സാധനം പോയി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അവർ കാശ് പിടിക്കുന്ന പറഞ്ഞിരിക്കുക. അവൻ്റെ കാര്യമില്ലായിരുന്നു. മറ്റേ ശരിയില്ലായിരുന്നു. അങ്ങോട്ട്.
ശരി, അവിടെ വേറെ ഏതോ ഹോട്ടലിൽ അങ്ങനെ കേട്ട് കേട്ടാ, പക്ഷെ അത് മറന്നുപോയില്ല അത് എവിടെയാണ്. അപ്പം അവിടെ ആളെ നിർത്തി, മുമ്പേ ആളില്ലായിരുന്നു, നമുക്ക് നമ്പർ നോക്കി അങ്ങ് എടുത്താൽ മതിയായിരുന്നു. അപ്പം അവർക്കുള്ളതല്ലാതെ വേറെ ഫുഡും കൂടെ എടുത്തോണ്ട് പോയതായിട്ട് കംപ്ലൈൻ്റ് ഉണ്ട്. ആരുടെയാ പ്രവൃത്തി ചെയ്യുന്നത്? അതൊക്കെ പന്നത്തരമാണ് കേട്ടോ. പന്നത്തരം എന്ന് വെച്ചാൽ വലിയ പന്നത്തരം. നമുക്ക് വീണ്ടും നമ്മളെ ഫ്ലാറ്റിലേക്കാണ് പോകേണ്ടത്.
മറ്റേതൊന്ന്
10D
number എന്ന് പറഞ്ഞാൽ
89 43 43 73 27 67.
89 ഓഫീസിലെ എഴുതി വെച്ചോ.
ഓ നല്ല, ഞാൻ മുമ്പേ വന്നതായിരുന്നു, തൊട്ട് മുമ്പ് വന്ന ഞാൻ തന്നെയായിരുന്നു. എങ്കിലും ആരുടെ ഫുഡൊക്കെ എടുത്തുകൊണ്ട് പോകുന്നത്? അങ്ങനെ പോവും, ചിലവന്മാരങ്ങനെ പോവും കേട്ടാ. അവരെ ഫുഡും എടുക്കും, കൂട്ടത്തിൽ വേറൊരു ഫുഡും എടുക്കും, എന്നിട്ട് കൊണ്ടുപോയി കഴിക്കും. പക്ഷേ മോശമാണ് കേട്ടാ, മോശം, വളരെ വളരെ മോശം. 10D. നല്ല തണുത്ത കാറ്റേട്ടാ, നല്ല മഴ പെയ്യും. ഓ സെൽഫി പുല്ല്, ഈ സമയത്തൊക്കെയാണ് സെൽഫി ചോദിക്കുന്നത്. ഇങ്ങനെ മതിയാ? വേണ്ട, അത് വേണ്ട. അടുത്ത ഓർഡർ അടിച്ചു കേട്ടാ, 9 കിലോമീറ്റർ വെജ് വേന്ന്. സെൽഫി എവിടെയുടെ സെൽഫി? ഞാൻ സെൽഫി കൊടുത്തില്ലായിരുന്നില്ലേ?
സെൽഫി പോയി കേട്ടോ. നമ്മൾ വെജ് വേയിലെത്തി കേട്ടോ. ഇവിടെ ഓർഡർ റെഡിയാണ്. നമുക്ക് പോകേണ്ടത് മയ്യനാടാണ് കേട്ടോ. നമുക്ക് ലാസ്റ്റ് ട്രിപ്പൊക്കെ മയ്യനാട് കിട്ടിയാൽ നന്നായിരുന്നു. പിന്നെ മയ്യനാട് പോയിട്ട് നമ്മളിനി തിരിച്ചു വരണം റെയിൽവേ സ്റ്റേഷൻ. ഇനി പോയി സാധനം കളക്ട് ചെയ്യാം. പക്ഷെ കറങ്ങി വന്നാൽ മതിയായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ 14-ാമത്തെ ട്രിപ്പ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തു. ഒരു ട്രിപ്പും കൂടെ മതി. 14-ാമത്തെ ട്രിപ്പിന് 40 രൂപയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഒറ്റ ട്രിപ്പും കൂടെ മതി ഫസ്റ്റ് ഇൻസെൻറ്റീവ് പൊട്ടിക്കാൻ. 9:15 ഉള്ളൂ. അങ്ങനെ നമ്മൾ 15-ാമത്തെ ഓർഡർ നമ്മൾ കിട്ടിയിരിക്കുകയാണ്. അത് ഹയാത്തിൽ നിന്ന് തന്നെ കേട്ടോ. 4.4 കിലോമീറ്റർ ദൂരമുള്ള 10 രൂപ ടിപ്പ് കിട്ടിയേ. 15-ാമത്തെ 10 രൂപ ടിപ്പ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. സേ thanks. ആരാണ്? മരിയ. മരിയയാണ് ടിപ്പ് വന്നിരിക്കുന്നത്. Thanks Maria. നമുക്കിനി ഫുഡ് എടുക്കാൻ പോവാം. 38:50. ആ ഇത് നമുക്ക് പട്ടത്താനം നമ്മൾ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. ചില സമയത്ത് സൊമാറ്റോ നമ്മൾ പറയുന്നൊക്കെ കേൾക്കും. കൊല്ലത്തോട്ടാണ് തന്നിരിക്കുന്നത്. നമ്മളങ്ങനെ മാടൻനട കഴിഞ്ഞു. കസ്റ്റമറിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇനി ഒരു അര കിലോമീറ്റർ. ഇവിടുന്നൊക്കെ ഓർഡർ അടിക്കാൻ സാധ്യതയുണ്ട്. ഇതേ നമ്മളെ തട്ടുകട. 4 പൊറോട്ടയും ബീഫ് കറിയും 80 രൂപ. പിന്നെ അടിപൊളി ദോശ കിട്ടും, ചമ്മന്തി കിട്ടും.
ഇവിടെയൊക്കെ ഓർഡർ ഇല്ലാത്തപ്പോൾ ഞാൻ ഇവിടെ വന്നിരുന്ന് ദോശ കഴിക്കും. അപ്പോഴും എനിക്ക് ചിക്കിങ്ങിൽ നിന്ന് ഓർഡർ അടിക്കും. <laughs> അത് കഴിച്ചു തീരുന്നതിന് മുമ്പ് ചിക്കിങ്ങിൽ നിന്ന് ഓർഡർ അടിക്കും. അങ്ങനെ നമ്മളെ 15-ാമത്തെ ഓർഡർ അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഈ ഓർഡറിന് 42 രൂപ. യെസ്, 225 രൂപയുടെ അത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് 3 ഓർഡർ കിട്ടിയാൽ 350 കിട്ടും, 4 ഓർഡർ കിട്ടിയാൽ 550 കിട്ടും. ഓക്കെ, നമുക്കെന്തായാലും പോയി നോക്കാം. ഓർഡർ കിട്ടുന്ന ഏരിയ ആണ്. 922. ഇനി 10 11 12, അല്ല 10 11 12, 2.25, 2 മണിക്കൂർ കൂട്ടിയാൽ മതി. 2 മണിക്കൂറാണുള്ളത്. നമുക്ക് സമയമുണ്ട്. നമുക്ക് ദോശ കഴിച്ചാലോ? തട്ട് ദോശ. സമയമുണ്ടെന്ന് പറഞ്ഞാൽ ഇനി ഓർഡർ ഇപ്പോഴേ അടിക്കൂലെന്ന് തോന്നുന്നു. ഇവിടെ നമുക്ക് ദോശ കഴിക്കാം. അടുത്തേക്ക് ഓർഡർ അടിക്കും. ഇവിടെ 4 പൊറോട്ടയും ബീഫ് കറി. ബീഫ് കറി എന്ന് പറഞ്ഞാൽ തിക്ക് ഗ്രേവി അല്ല, ലൂസ് ഗ്രേവിയാണ്. പക്ഷെ പൊറോട്ട കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ ദോശയുണ്ട്. നമുക്കിന്ന് ദോശ കഴിക്കാം. പപ്പടമുണ്ട്, ദോശയും പപ്പടം. ദോശയുണ്ടോ? 2 ദോശ 2 പൊറോട്ട ഒരു പപ്പടം. വെറൈറ്റി. നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. 2 ദോശ, അടിയിൽ 2 പൊറോട്ട. പൊറോട്ടയ്ക്ക് 8 രൂപ കണ്ടേ ഉള്ളൂ. പിന്നെ പപ്പടം, പപ്പടം ചമ്മന്തി. നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ നമുക്ക് ഓർഡർ അടിച്ചു. 20 രൂപയുടെ ഓർഡർ. ലബ്ബാസ് ഹോട്ടൽ കേട്ടോ. ഞാൻ പെട്ടെന്ന് കഴിക്കട്ടെ, പെട്ടെന്ന്. 35 രൂപ കേട്ടോ. പപ്പടം കൂട്ടി 35. 2 ദോശ 2 പൊറോട്ട ഒരു പപ്പടം. ഇത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളയത്തോടാണ്. പോളയത്തോട് ചിക്കിങ്. ഇതുകൊണ്ട് തൊട്ടപ്പുറത്ത് ചിക്കിങ് ആണ്. ചിക്കിങ് എത്തുന്നതിന് മുമ്പ് കൊട്ടിയത്തുനിന്ന് വരുമ്പം ചിക്കിങ് എത്തുന്നതിന് മുമ്പ് ഇടത് സൈഡ്, കൊല്ലത്തുനിന്ന് വരുമ്പം ചിക്കിങ് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലും. നമ്മൾ ഓർഡർ എടുക്കാൻ പോയേ. ലബ്ബാസ് ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ഇത് മാടന്നടയിലാണ് കേട്ടോ.
ഓർഡർ റെഡി ആയിട്ടുണ്ട്. എന്താണ് സാധനം? 5 പൊറോട്ടയും പോത്ത് റോസ്റ്റും.
200 rupees.
ഓ, ഈ 48 86 ഇതാണോ?
48 86. കിട്ടിയേ?
ഫ്രണ്ട്സ്, നമ്മൾ 17-ാമത്തെ ഓർഡർ അൾട്ടാസേന്നാണ് അടിച്ചേക്കുന്നത്. അത് ഇച്ചിരി ലോങ് ആണ് കേട്ടോ, 10 കിലോമീറ്റർ ദൂരമുണ്ട്. കുഴപ്പമില്ല, 10:15 അടിച്ചിരിക്കുന്നത്. തിരിച്ച് 11 മണിക്ക് എന്നാലും 11 മണിക്ക് ശേഷം ഒരു 2 ഓർഡർ കിട്ടി കഴിഞ്ഞാൽ 19 ഓർഡർ കിട്ടും. അപ്പം ഇവിടുന്ന് മൊബൈലിൻ്റെ ചാർജ് തീരാറായി. മൊബൈൽ ചാർജ് ചെയ്യട്ടെ. വാടാ കൂട്ടാ, ചാർജറെ വാ, ഇനി നിൻ്റെ സമയമാണ്. കയറ്. 32% ഉണ്ട്, പക്ഷേ ചില സമയത്ത് ഞങ്ങൾ ഡ്രൈ ആയിപ്പോവും. 30-ൽ നിന്ന് പെട്ടെന്ന് 15-ലേക്ക് അങ്ങാവും. 15% താഴ്ന്നു കഴിഞ്ഞാലേ നമ്മൾ ആപ്ലിക്കേഷൻ ഓഫ്ലൈൻ ആവും, പിന്നെ ഓൺലൈൻ ആക്കാക്കൂല. പിന്നെ 20% മേളിൽ ചാർജ് ചെയ്താൽ മാത്രമേ ഓൺലൈൻ ആവും. അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ 15% ഒരു ഓർഡർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ സ്വിച്ച് ഓഫ് ആയി പോയി കഴിഞ്ഞാലേ കസ്റ്റമറിന് സാധനം കിട്ടൂലല്ലോ. അതുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു സിസ്റ്റം വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എപ്പോഴും ഒരു 30% താഴെ ആയാൽ ഞാൻ ചാർജ് ചെയ്യും. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ 15 കിലോമീറ്റർ അല്ല 10 കിലോമീറ്റർ വന്നിട്ട് നമ്മളിവിടെ ഡെലിവറി കൊടുത്തു. അഷ്ടമുടിക്കായലിൻ്റെ താഴെയാണ് കേട്ടോ, തൊട്ട് താഴെ അഷ്ടമുടിക്കായലാണ്. പക്ഷേ ഈ രാത്രി പോയിട്ട് എന്തൊരു കാര്യം, കാണാൻ പറ്റില്ലല്ലോ. ആ ഇത് ഡെലിവറി ചെയ്തിട്ടില്ല, അല്ല നമ്മൾ ആപ്പിൽ കൊടുത്തിട്ടില്ല. എത്ര രൂപ കിട്ടുന്നു നോക്കാം. കറങ്ങ് കറങ്ങ്. 119, 21, 30 രൂപ ടിപ്പുണ്ടായിരുന്നു കേട്ടോ. ടോട്ടൽ 140 രൂപ. ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ 21 രൂപയും പിന്നെ 30 രൂപ ടിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ മറന്നുപോയി, നമുക്ക് ഈ ഓർഡറിന് 30 രൂപ ടിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 10:15 അവിടെ ഇറങ്ങിയതാണ്. കറക്റ്റ് 10:45 കേട്ടോ. 10:45, അരമണിക്കൂറത്തെ യാത്രയാണ്. അതും റോഡെല്ലാം ഫുള്ള് കാലിയായി കിടന്നേത്. എന്നിട്ട് പോലും നമ്മൾ, ഞാൻ പതിയെ വരൂ.
നമ്മളങ്ങനെ 12-13 കിലോമീറ്ററുള്ള ഫുഡ് കൊടുത്തിട്ട് തിരിച്ച് നമ്മൾ കൊല്ലത്തെത്തിയിട്ടുണ്ട്. നമുക്കിനി രണ്ട് ഓർഡർ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഫുൾ ഇൻസെൻറ്റീവ് കിട്ടും. ഒറ്റ ഓർഡർ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 350 രൂപയുടെ അടുത്ത് കിട്ടും. 350 അല്ല, ഫുള്ള് കിട്ടട്ടെ. സൊമാറ്റോ കേൾക്കുന്നുണ്ടോ? ജി കേൾക്കുന്നുണ്ടോ? ജി കേൾക്കുന്നുണ്ടോ? ഇവിടെ ഓർഡർ ഇല്ല. നമ്മൾ ലാസ്റ്റ് നമുക്ക് ഒന്ന് രണ്ട് ഓർഡർ കിട്ടണമെങ്കിൽ നമ്മൾ ഒരിടത്ത് നിന്നിട്ട് കാര്യമില്ല. നിന്നാലും കിട്ടും. ഞാൻ അവസാനം ഒരു ഓർഡറൊക്കെ ഉണ്ടാക്കി. എന്തായാലും വീട്ടിലേക്ക് പോകുന്ന വഴിയിലൂടെയൊക്കെ ഒന്ന് കറങ്ങും. കിട്ടിയില്ലെങ്കിൽ അതുവഴി അങ്ങ് വീട്ടിൽ പോകാമല്ലോ. ഇവിടെ ഒരു ഹോട്ടലുണ്ട്, തുഷാര. അവിടെയും ഓർഡർ അടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ തുഷാര അല്ലല്ലേ, മറന്നുപോയി. ഇവിടെ ഒരെണ്ണമുണ്ട്, അവിടം പോയി ഒന്ന് കറങ്ങിയിട്ട് വരും. ആ ഗീതം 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 ഹോട്ടലിലും അവിടെയും പോയി ഒന്ന് കറങ്ങും. അപ്പോൾ ഓർഡർ വീണ്ടും ഗീതത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ തിരിച്ച് കറങ്ങുകയാണ്. നാം വീട്ടിൽ പോകുന്ന വഴി കൂടി പോവാണ്. അത് പള്ളിമുക്ക് അല്ല, പോളയത്തോട് പള്ളിമുക്ക് ആ സ്ഥലത്തൂടെയാണ്. അപ്പോൾ അതുവഴി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. ഓർഡർ കിട്ടിയാൽ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ ലാസ്റ്റ് അൾട്ടാസയുടെ അടുത്ത് നിന്ന്, അൾട്ടാസ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ഓർഡർ കിട്ടേണ്ടതാണ്. അങ്ങനത്തതാണ് അൾട്ടാസ. അവർ പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ അടച്ചു പൂട്ടി പോകും കേട്ടോ. ചില ദിവസം 11 മണിക്കൊക്കെ പൂട്ടി പോയിട്ടുണ്ട്. ഇല്ല, ഇന്ന് അടച്ചിട്ടില്ല. അപ്പോൾ പ്രതീക്ഷയോടുകൂടി അൾട്ടാസയുടെ മുമ്പിൽ നിൽക്കുകയാണ്. മുമ്പേ പറഞ്ഞതുപോലെ ആരാണ് എനിക്ക് ആ ഒരു ഓർഡർ തരുന്നത്? രണ്ടാമത്തെ ഇൻസെൻറ്റീവിന് വേണ്ടി ആ ഓർഡർ തരുന്നത് ആരാണ്? ഇവിടെ വെയിറ്റ് ചെയ്യാം. നമ്മൾ അൾട്ടാസയുടെ മുമ്പിൽ തന്നെ നിൽക്കുകയാണ്. 17-ാമത്തെ ഓർഡർ കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഓർഡറൊന്നും അടിച്ചില്ല കേട്ടാ. ഒരു ഓർഡറും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. കൊള്ളായിരുന്നു വെച്ച് കഴിഞ്ഞാൽ വളരെ നന്നായി തന്നെ. ഇനിയിപ്പോൾ 11:35 ഇനി നമുക്ക് ഗോ ഹോം അടിച്ചിട്ടേക്കാം. ഇനി ഓർഡർ അടിച്ചാൽ അങ്ങ് കൊട്ടിയത്തോട്ട് വീട്ടിൻ്റെ അങ്ങോട്ട് കിട്ടും കേട്ടോ. ആ ഗോ ഹോം അടിക്കുന്ന മുമ്പ് അടുത്ത ഓർഡർ അടിച്ചു. 2.75 കിലോമീറ്റർ. ഇത് പെട്ടെന്ന് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓർഡർ കൂടെ കിട്ടാൻ സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് 2 ഇൻസെൻറ്റീവ് ഉറപ്പായി. അറേബ്യൻ കഫേയാണ്, ചിലപ്പം അവിടെ മുടിഞ്ഞ വെയിറ്റിംഗ് ആയിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അറേബ്യൻ. പക്ഷേ തൊട്ടടുത്താണ്, 2.5 കിലോമീറ്റർ കൊടുക്കാൻ ദൂരമേ ഉള്ളൂ. അന്നേരം പെട്ടെന്ന് കൊടുക്കാം. അറേബ്യൻ കഫേ അങ്ങ് ഇവിടെയാണ് കേട്ടോ.
എവിടെയാണ്? പള്ളിമുക്കിലാ. അറബി കഫേയിലല്ല, കഫേ പ്ലസ് ആണ് കേട്ടോ. ചിക്കിങ്ങിൻ്റെ അടുത്തുള്ള തൊട്ടടുത്തായിരുന്നു കേട്ടോ. ഇവിടെയും ചിലപ്പം ഡിലേ വരും. No Ajinomoto, no colour, eat safe. Oh, 6 minute ഇതുണ്ടെന്നാ ഷവർമ plate ചെന്ന് പറയാം, ചിലപ്പം പെട്ടെന്ന് കിട്ടും. ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്? ഇവിടുന്ന് 3 കിലോമീറ്റർ ദൂരമുണ്ട്. ഓ, റെയിൽവേ ഗേറ്റ് അടച്ചാലും പണിയാണ്. തകർത്തടിക്ക്, 2 പ്ലേറ്റ് ഉള്ളതാ. ഇതെന്താണ് ചോറ് വേവിക്കുന്നത്? സ്റ്റാഫിനായിരിക്കും. ബൈ ദോ പ്ലേറ്റ്, പെട്ടെന്നടി. ബോയുടെ കയ്യിലാണ് എൻ്റെ ഒരു 200 രൂപയും കൂടെ. ഓ, 2 പ്ലേറ്റ് കിട്ടി കിട്ടി. അങ്ങനെ നമ്മൾ 18-ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്യാൻ ഇനി 120 മീറ്റർ കൂടെ മാത്രമേ ഉള്ളൂ. സമയം 11:48. 8-ാമത്തെ ഡെലിവറി ചെയ്ത് ഇനി നമുക്ക് ഒരെണ്ണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ 3ഉം നമ്മൾ ഇന്ന് കംപ്ലീറ്റ് ചെയ്യും. ഇത് ഇവിടുന്ന് എങ്ങനെ തിരിച്ചു പോകുന്നത്? ഇനി 48 50 കേട്ടോ. ഇനി 10 മിനിറ്റ്, 12 മണി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റും കൂടി ഓൺലൈനിൽ കിടക്കും. നമ്മളത് അൽട്ടാസയിലേക്ക് വിടാം. നമ്മൾ വീണ്ടും പോളയത്തോടെത്തി അൽട്ടാസയിൽ. അവിടെ ഓർഡർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അടി കിട്ടും. 12 മണിയായി കേട്ടോ. നിങ്ങൾക്ക് കൂടി പോയി ഒരു 5 മിനിറ്റും കൂടെ ഓൺലൈനിൽ നിൽക്കാക്കും, ഓഫാവും. കിട്ടത്തില്ല. ഇവിടെയൊക്കെ ഫുഡ് ക്ലോസ് ചെയ്തു, ഗഹുവയും ക്ലോസ് ചെയ്തു, അറേബ്യൻ കഫേയിലും ഓർഡറില്ല. ഇവിടുന്ന് ഷവർമ വാങ്ങിച്ച ലൈം ഫ്രീ കിട്ടും കേട്ടോ. ഇവിടെ ഏതോ ഹൈപ്പർ മാർക്കറ്റോ? ഇവിടെ ഹയാത്തിൽ ഓർഡർ ഉണ്ടോ അവിടെ?
ഇവിടെ ഓർഡർ ഇല്ലെന്ന് തോന്നുന്നു, ക്ലോസായിരുന്നു. അങ്ങനെ ഫ്രണ്ട്സ്, ഇന്നത്തെ ഓർഡർ 18-ൽ നിന്നിരിക്കുകയാണ്. കുഴപ്പമില്ല, വളരെയധികം സന്തോഷം. നമുക്ക് 350 രൂപ എക്സ്ട്രാ കിട്ടിയല്ലോ. നമുക്കങ്ങനെ 350 രൂപയുടെ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട്. ഒരു ഓർഡർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ 500 200 രൂപ കൂടെ എക്സ്ട്രാ കിട്ടിയേനെ. അതങ്ങനെയാണ്, ചില ദിവസങ്ങൾ അങ്ങനെ ഒറ്റ ഓർഡറിനൊക്കെയാണ്. എത്ര തവണ പോയിട്ടുണ്ട് അതൊന്നും കുഴപ്പമില്ല. നമുക്ക് ഒരു ഓർഡർ ഒരു ഇൻസെൻറ്റീവും കിട്ടാതെ വരുമ്പോഴാണ് വളരെയധികം വിഷമം വരുന്നത്. പക്ഷേ ഇതിപ്പോൾ ഭയങ്കരധികം സന്തോഷമാണ്. നമ്മളിപ്പോൾ കൊട്ടിയം കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വിടുവാണ്. Go home. അപ്പോൾ ഫ്രണ്ട്സ്, അടിപൊളി വീഡിയോ ആയിട്ട് അപ്പോൾ ഫ്രണ്ട്സ് അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ. അയ്യോ, കുഴി കുഴി കുഴി. ആ.